ഇവിടെ ചൂണ്ടിക്കാട്ടിയ മരവ്യവസായം ഉൾപ്പെടെ ചെറുകിട വ്യവസായ മേഖലക്കും പ്രശസ്തമായ നിലയിൽ സംഭാവനകൾ നൽകിയ ഇടമാണ് പെരുമ്പാവൂർ. പൊതുവെ വാഹന പെരുപ്പത്തിന്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഇവിടെ ഒരു ഉയർന്ന നിലയാണുള്ളത്. വാഹനപ്പെരുപ്പം താരതമ്യേന കൂടിയ ഒരു പട്ടണമാണ് പെരുമ്പാവൂർ എന്നുള്ളതാണ് പല പഠന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പെരുമ്പാവൂരിനൊരു ബൈപ്പാസ് എന്ന കാഴ്ചപ്പാട് വരുന്നത്. അതിന്റെ നാൾ വഴികളെ കുറിച്ചൊക്കെ ബഹുമാന്യനായ എംഎൽഎ ഇവിടെ ചൂണ്ടിക്കാട്ടി. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആർബിഡിസിക്ക് ഏജൻസിയായി നിശ്ചയിച്ച് ഈ പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. വലിയൊരു തുകയാണ് ഇതിനു വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. 301 കോടി 71 ലക്ഷം രൂപയാണ്. രണ്ട് ഫേസായിട്ടാണ് പെരുമ്പാവൂർ ബൈപ്പാസ് സജ്ജമാക്കുന്നത് നിങ്ങൾക്കറിയാം. ഫേസ് 1 പഴയ എംസി റോഡ് മുതൽ ആലുവ മൂന്നാർ റോഡ് വരെയും ഫേസ് 2 പാലക്കാട്ട് താഴം മുതൽ പഴയ എംസി റോഡ് വരെയുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഫേസ് ഒന്നിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് പേർ ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ എംഎൽഎ ശ്രീ എൽദോസ്, മുൻ എംഎൽഎ ശ്രീ സാജു പോൾ, അതുപോലെ നിരവധി പേർ, ഈ വേദിയിലും സദസ്സിലുമുള്ള നിരവധി പേർ ഇതിൽ എല്ലാ നിലയിലും ഇടപെട്ടിട്ടുണ്ട്. രണ്ട് എംഎൽഎമാർ ഇവിടെയുണ്ട്. ബൈപ്പാസ് ഫേസ് വണ്ണിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഡിസൈൻ റോഡായിട്ടാണ് ഈ ബൈപ്പാസ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. 25 മീറ്ററാണ് ഇതിന്റെ വീതി. ഇതിൽ 18 മീറ്റർ ടാറിംഗ്, ബാക്കി ഫുട്പാത്ത്, ഡ്രെയിനേജ് എന്നിവയും നിർമ്മിക്കും. ഭൂമി ഏറ്റെടുക്കലിനായി 21 കോടി 63 ലക്ഷം രൂപയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്. അധികം രൂപ നിർമ്മാണത്തിനായി ചെലവഴിക്കുകയും ചെയ്യുന്നു. ഇനി ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ എല്ലാ മാസവും ഇതിന്റെ പ്രത്യേക റിവ്യൂ ഉണ്ടാകും എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രക്ക് നാടിന് ആവശ്യമുള്ള ഒരു പദ്ധതിയാണ്. നമ്മുടെ പട്ടണങ്ങൾ വലിയ നിലയിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് നഗരകേന്ദ്രങ്ങളിലും പ്രധാന ജംഗ്ഷനുകളിലുമുള്ള ഗതാഗത കുരുക്ക്. റോഡ് വികസിപ്പിക്കാനോ അല്ലെങ്കിൽ ബൈപ്പാസിനോ ഭൂമി അധികം ലഭ്യമല്ല. ജനസാന്ദ്രത വലിയ നിലയിലുള്ള സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് നമുക്കറിയാം.
ജനസാന്ദ്രതയുടെ കാര്യത്തിൽ ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണ് സംസ്ഥാന ശരാശരി. വ്യത്യസ്ത പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. നഗര റോഡ് വികസന പദ്ധതി, ജംഗ്ഷൻ നവീകരണം തുടങ്ങിയ പദ്ധതികൾ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കി. 12 കോടി 68 ലക്ഷം രൂപയുടെ പ്രവർത്തികൾ പൂർത്തിയായി. പാലങ്ങൾ വിഭാഗത്തിൽ 27 കോടി രൂപയുടെ മൂന്ന് പ്രവർത്തികൾ പൂർത്തിയായി. 39 കോടി 12 ലക്ഷം രൂപയുടെ നാല് പ്രവർത്തികൾ പുരോഗമിക്കുന്നു. ഇങ്ങനെ പെരുമ്പാവൂരിന്റെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് സാധ്യമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നു. മറ്റ് രണ്ട് എംഎൽഎമാരോട് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വല്ലാതെ അങ്ങോട്ട് പറയാൻ പറ്റില്ല. ആ മണ്ഡലത്തിൽ ഉള്ള ഒരു പ്രശ്നം വരും. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഏത് മണ്ഡലമാണെങ്കിലും സർക്കാർ ഇടപെട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വേദിയിലുള്ള ജനപ്രതിനിധികളായ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടേതായ രാഷ്ട്രീയമുണ്ട്. ഞങ്ങളൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളിലൂടെ വന്നവരാണ്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഒരടി പിറകോട്ടില്ല. അത് പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും. എന്നാൽ വികസനത്തിന്റെ കാര്യത്തിൽ അവിടെ ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ ഇല്ല. ന്യായമാണോ, പരിഗണനക്കർഹമാണോ, അത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധിയെ തട്ടിമാറ്റി വികസനം നടപ്പിലാക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ് എൽഡിഎഫ് സർക്കാരിനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അത് എംഎൽഎമാർ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ എല്ലാവരുമായി യോജിച്ചു നിന്നുകൊണ്ട് അത്തരം പ്രവർത്തനം നടത്തണം. ഗുണഭോക്താക്കൾ നാട്ടിലെ സാധാരണ മനുഷ്യരാണ്. പൊതുവെ ഞങ്ങൾ ലക്ഷ്യം വെച്ചത് 5 വർഷത്തിനുള്ളിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ 50% റോഡുകൾ BM&BC റോഡുകളാക്കി. കേരളത്തിൽ 2-2.75 ലക്ഷം കിലോമീറ്റർ റോഡുകളുണ്ട്. അതിൽ 30,000 കിലോമീറ്റർ റോഡ് മാത്രമാണ് PWD റോഡെങ്കിലും വീട്ടിൽ നിന്നും റോട്ടിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളിൽ 80 ശതമാനത്തോളം വാഹനങ്ങളും PWD road touch ചെയ്യാതെ പോകാറില്ല. ഇതിലൂടെ 1200 കിലോമീറ്റർ കടന്നു പോകുന്ന മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കാനായാൽ നമ്മുടെ കാർഷിക ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവിന് കാരണമായി മാറും. ഈ പ്രദേശത്തുൾപ്പെടെ അതിന്റെ മാറ്റങ്ങൾ ഏറെ കാണാൻ വേണ്ടി പറ്റും. ആ മലയോര ഹൈവേ നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാനാകും എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ പ്രതീക്ഷിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെയും അതുപോലെ തന്നെ അങ്കമാലി, ആലുവ നിയോജക മണ്ഡലങ്ങളുടെയും എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വമൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ സാധ്യമാകുന്നത് എങ്ങനെയാണ്? എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഒരു ശ്രമം നടത്തിയാൽ നടക്കുമെങ്കിൽ അത് ഏതറ്റം വരെ പോയി നടത്താനും തയ്യാറാണ് എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ വരാനും നിങ്ങളുടെ ഈ സന്തോഷത്തിന്റെ ഭാഗമാകാൻ സാധിക്കാനായതും ഏറെ ഏറെ ആഹ്ലാദകരമായ അനുഭവമാണെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പെരുമ്പാവൂരിന്റെ ഹൃദയം അതിവേഗം സമഗ്ര വികസനം എന്ന ലക്ഷ്യത്തോടെ ഇത് എളുപ്പം സ്വാഗതം ചെയ്യുകയാണ്.
ഇപ്പോ നിയമസഭയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള പല റോഡുകളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അതിൽ വെങ്ങോല പഞ്ചായത്തിലെ ഓണംകുളം ശാല ഊട്ടിമറ്റം റോഡ്, അത് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടത്, അതിൽ ഉൾപ്പെടുത്തി 7 കോടി രൂപയോളം നമുക്കിപ്പോൾ അനുവദിക്കും. ശബരിമല പാക്കേജ് നമുക്ക് പണം അനുവദിക്കുകയാണ്. ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് നമുക്ക് നൽകുകയാണ്. മുഹമ്മദ് റിയാസ് ഒരു നല്ല മന്ത്രിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നമ്മുടെ റോഡുകളെല്ലാം മുഹമ്മദ് റിയാസിന്റെ മുഖം പോലെ മനോഹരമാകാൻ പോവുകയാണ്. അങ്ങനെ ഇനിയും അവശേഷിക്കുന്ന 100 കിലോമീറ്ററുകൾ, അതിന്റെ എല്ലാ ലിസ്റ്റ് ഞാൻ അങ്ങയുടെ കൈവശം വന്നിട്ടുണ്ട്. അതെല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിൽ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പെരുമ്പാവൂരിനെ സ്വർഗമാക്കാൻ കഴിയും. പെരുമ്പാവൂരിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ മറ്റൊരു പദ്ധതിയാണ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വല്ലം മുതൽ ഇരുമോൾ വരെ 8 കിലോമീറ്റർ വരുന്ന പുതിയ റോഡാണ്. നമ്മുടെ ഗവൺമെന്റ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വല്ലം പാലക്കാട് താഴെ മുതൽ വല്ലം വരെ മുതൽ മിനി ബൈപ്പാസ്, ESI ആശുപത്രി, 100 ബെഡഡ് ആശുപത്രി ഇവിടെ വരാൻ പോവുക. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ. ഈ നിൽക്കുന്ന സ്റ്റേഡിയത്തിന് സംസ്ഥാന ഗവൺമെന്റ് 2 കോടി അനുവദിച്ച് ഇത് മാറ്റങ്ങൾ വരുത്താൻ പോവുകയാണ്.